പ്രിയപ്പെട്ടവരെ, വിശ്വാസം കാണാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, കാണാം.
ഞാൻ വചനം കേൾക്കുന്നത് വിശ്വാസത്തോടെയാണെങ്കിൽ അത് കാണാൻ പറ്റും. മറ്റൊരാൾക്കത് കാണാൻ പറ്റും. ഞാൻ കരമുയർത്തുന്നത്, കൈ അടിക്കുന്നത്, അല്ലെങ്കിൽ വചനം പറയുന്നത്, വചനം കേൾക്കുന്നത് വിശ്വാസത്തോടെയാണോ എന്ന് കാണാൻ പറ്റും.
അടിക്കുന്നത്, പറയുന്നത്, കേൾക്കുന്നത് ആണോ എന്ന് കാണാൻ.
നിങ്ങളും എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കും.
ഉറപ്പിച്ച്
നിങ്ങളും ദൈവനാമത്തിൽ എഴുന്നേറ്റ് നടക്കും.
ദൈവനാമത്തിൽ നടക്കും.
നിങ്ങളും ദൈവനാമത്തിൽ കാലുറപ്പിച്ച് നിൽക്കും.
ദൈവനാമത്തിൽ എവിടെ
എവിടെയാണോ, എവിടെയിരുന്നാണോ ഇന്ന് ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുന്നത്, ആ വിശ്വാസം നിന്നെ കാലുറപ്പിച്ച് നിന്നെ നിർത്താൻ സഹായിക്കും.
വിശ്വാസം സഹായിക്കും.
വിശ്വാസത്തിൽ പറയേണ്ടത് പറയേണ്ടത് ഉച്ചത്തിൽ തന്നെ പറയണം.
വിശ്വാസം പറയേണ്ടത് പറയേണ്ടത്
നീ എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്ക്.
എഴുന്നേറ്റ് ഉറപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം
വിശ്വാസത്തോടെ സ്വർഗത്തിലെ ദൈവം നിന്റെ കണ്ണിൽ നോക്കി പറയുന്ന പോലെ, നിന്റെ ശിരസിൽ കരങ്ങൾ വെച്ച് ദൈവം പറയുന്നത് പോലെ പറയട്ടെ, നീ എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കും.
പോലെ പറയട്ടെ, കാലുറപ്പിച്ച് നിൽക്കും നിൽക്കും
നിൽക്കുക മാത്രമല്ല, നടക്കും. ദൈവം അതിനെ സഹായിക്കും.
സഹായിക്കും.
ഈ കേൾക്കുന്ന വചനം, നിന്റെ അകത്തുള്ള വിശ്വാസം, അതൊക്കെ ചില അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ തുടങ്ങട്ടെ.
വചനം, വിശ്വാസം തുടങ്ങട്ടെ.
ചില അടയാളങ്ങൾ നിന്നിൽ കൊണ്ടുവരട്ടെ.
കൊണ്ടുവരാം.